Hello, welcome back to my channel. കുറേ നാളായി നമ്മൾ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, പിള്ളേരെ സ്കൂളിൽ പോയി. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഓർഡറുകൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് കൂടുതലും ജാസ്മിൻ മുല്ലമാലയുടെയാണ്. മുല്ലമാലയുടെ പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കുറച്ച് ഓർഡറുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ തന്നെ നാട്ടിൽ തന്നെയുള്ള ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ മുല്ലമാല കെട്ടണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഓണം റിലേറ്റഡ് ആയിട്ട് കുറച്ച് ജ്വല്ലറീസ് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് മാത്രമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതാ ഈ ഒരു ബോക്സ് നിറച്ച് നമുക്ക് ഇൻവിസിബിൾ ചെയിൻ ആണ്. അപ്പോൾ ഇൻവിസിബിൾ ചെയിൻ മാത്രമല്ല, ഓണം റിലേറ്റഡ് ആയിട്ടുള്ള കുറേ നെക്ക് പീസസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ കുറച്ച് കാണിക്കാം, എല്ലാം കൂടെ കാണിക്കാനുള്ള ടൈമില്ല. വീഡിയോ ഒരുപാട് അങ്ങോട്ട് ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ലോട്ടസ് ഡിസൈനിൽ വരുന്ന ഇൻവിസിബിൾ ചെയിൻസ് കാണാം. ഫസ്റ്റ് വരുന്നത് അതാ ഈ ഒരു മാലയാണേ. ഇത് റെഡും അതുപോലെ തന്നെ വൈറ്റും മജന്തയും കോമ്പിനേഷനിൽ വരുന്ന ഒരു മാലയാണേ. ഞാനിങ്ങനെ കയറ്റി വെച്ച് കാണിച്ചു തരാം, കാരണം ഈ ഡ്രസ്സ് ആയതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഇറക്കി വെച്ചാൽ അത് ക്ലിയർ ആവത്തില്ല. ലോട്ടസ് ഡിസൈനും അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങോട്ടൊരു വൈറ്റ് ഗോൾഡൻ ബീഡ്സും ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രസ്സിൻ്റെ പുറമേ ആകുമ്പോൾ കാണത്തില്ല. എന്ന് വെച്ചാൽ ഇതാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഒരു റെഡും ഗ്രീനും വൈറ്റും സ്റ്റോണൊക്കെ വരുന്ന ഒരു മാലയാണേ. ഇതാ കണ്ടോ, താഴത്തോട്ട് നമ്മളിതാ ഇങ്ങനെ ഒരു റൈസ് പേളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ മണി തന്നെയാണ് ഇങ്ങോട്ട് കൊടുത്തേക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ കളക്ഷൻ. ഞാൻ ഇങ്ങനെ തന്നെ ഒന്ന് തിരിച്ച് വെച്ചോട്ടെ കേട്ടോ. നമ്മൾ ഇതുപോലെ പൗച്ചിലാക്കി വെച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കെട്ട് പിണഞ്ഞ് ചീത്തയായി പോകും. അപ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് വെക്കുന്നത്. നിങ്ങൾ വാങ്ങിച്ചു കഴിയുമ്പോഴും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കത് ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഏതൊരു ജ്വല്ലറി വാങ്ങിച്ചിട്ടത് യൂസ് ചെയ്യുന്ന പോലെ ആയിരിക്കും അതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് കേട്ടോ. അതൊരു 10 രൂപയുടെ കമ്മലാണെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മളതുപോലെ കെയർ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. ഇതാ ഇതൊരു റെഡും അല്ല റൂബി റെഡാണ്. റൂബി റെഡും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും ഗ്രീൻ സ്റ്റോണൊക്കെ വരുന്ന ഒരു ലോട്ടസ് ആണ്. ഇത് ചെറിയ ഗോൾഡൻ മണി ആ ലോട്ടസിൻ്റെ കൂടെ മാത്രം കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. ഇനി അടുത്തത് ഇനിയിപ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു 250ക്കുള്ളിൽ നിൽക്കുന്ന മാലകളാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഓണം റിലേറ്റഡ് ആയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ലോട്ടസ് ആണ് പോകുന്നത്. ലോട്ടസും അതുപോലെ തന്നെ ഇത് പാലക്കാട് ഡിസൈനാണ് പോകുന്നത്. അതായത് ഇതൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്നതാണ്. ഗ്രേയും വൈറ്റും പിങ്കും കൂടെ ഉള്ള കോമ്പിനേഷനിൽ വരുന്നതാണ്. സെൻട്രൽ പോർഷനിൽ ഒരു വൈറ്റ് സ്റ്റോൺ ഒക്കെ വരുന്നുണ്ട് ഇതിൽ. അടുത്ത ഡിസൈൻ അതാണ്. ഇനി നെക്സ്റ്റ് ഒരു ബ്ലൂ ആണ്. ഒരു പ്രത്യേക സൈസിലൊരു ബ്ലൂ. ഈ ബ്ലൂവിന് എന്താ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതാ ബ്ലൂവും അതുപോലെ തന്നെ വൈറ്റ് ഒരു പിങ്ക് ഡോട്ടൊക്കെ വരുന്ന സെൻട്രലൊരു വൈറ്റ് സ്റ്റോണും ഒക്കെ വരുന്നുണ്ട്. ഇതാണ് അടുത്തത്. ഇനി അടുത്ത കളക്ഷൻ കാണിച്ചു തരാം.
അടുത്തത് ഒരു മജന്തയും വൈറ്റും അതുപോലെ ഒരു സെൻറ്റർ പോർഷനിൽ ഒരു വൈറ്റ് സ്റ്റോണും ഒക്കെ വരുന്ന ലോട്ടസാണ്. കറക്റ്റ് കളർ കാണുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. ഇങ്ങനെ വെച്ച് കാണിക്കല്ലേ. എൻ്റെ ഡ്രസ്സിൽ ഇങ്ങനെ ബ്ലാക്കും വൈറ്റും കൂടെ ഡിസൈൻ വരുന്നത് കൊണ്ട് ഈ മാലയുടെ ഭംഗി അത്ര കാണാൻ പറ്റാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി വീഡിയോയിൽ എങ്ങനെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും മാക്സിമം ഞാൻ നന്നായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂവും അതുപോലെ പിങ്കും വൈറ്റും ഒക്കെ വരുന്നത്. അത് നമുക്കിങ്ങനെ താഴത്തോട്ട് ഒരു ഗോൾഡൻ മണിയൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ. പിന്നെ അടുത്തത് ഗ്രീനിൽ തന്നെ വരണ ലോട്ടസ് ഡിസൈനാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മാല. എനിക്ക് ഒത്തിരി ഇതിന് സെയിൽ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈൻ. ശരിക്കും പറഞ്ഞാൽ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഗ്രീൻ പാലക്കയും അതുപോലെ തന്നെ ലോട്ടസിലെ ഗ്രീൻ ഒരുപാട് പോകുന്നുണ്ട്. മറ്റു ഷെയ്ഡ് ഇടയ്ക്ക് ചോദിക്കുമെങ്കിലും ഏറ്റവും കൂടുതൽ ഗ്രീനാണ് നമുക്ക് പോകുന്നത്. അതായത് ഗ്രീനും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നത്. ഞാൻ ഇവിടെ വെച്ചാലാണ് കറക്റ്റ് കളറിൽ കാണുന്നതെന്ന് ഞാൻ നോക്കുക. ഓവർലൈറ്റ് ആവുന്നെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോ. അങ്ങനെ നമ്മളിപ്പോൾ ഒരു 9 ഡിസൈനോളം ലോട്ടസിൻ്റെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ഇനി അടുത്തതിൽ നമ്മൾ അടുത്ത സെക്ഷനിൽ നമ്മൾ കൊണ്ടുവരുന്നത് വേറെ ടൈപ്പ് ഇൻവിസിബിൾ ആണ്. പാലക്ക അതുപോലെയുള്ള ഇതാണ് കൊണ്ടുവരുന്നത്. ലോട്ടസിൻ്റെ വേറെ ഷെയ്ഡ്സ് ഒന്നോ രണ്ടോ ഷെയ്ഡ്സ് മാത്രമേ ഉള്ളൂ. അത് സിംഗിൾ പെൻഡൻറ്റിൽ വരുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ കുറച്ചെടുത്ത് വെച്ചാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി കൂടെ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഓണം റിലേറ്റഡ് ആയിട്ട് ജ്വല്ലറീസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറിക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ തന്നെ മേക്ക് ചെയ്യുന്നതാണ് മുഴുവനും. നമ്മുടെ പേജിൽ അവൈലബിൾ ആയിട്ടുള്ള ജ്വല്ലറീസ് എല്ലാം നമ്മൾ തന്നെ മേക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.